നാട്ടുകാരുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും മുന്നറിയിപ്പുകൾക്ക് വിലകൽപ്പിക്കാത്തതിന്റെ അനന്തരഫലമാണ് ചെറുവത്തൂർ വീരമലക്കുന്നിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് ആരോപണം. പരിസ്ഥിതി ആഘാത പഠനമില്ലാത്തതും ഇവിടെയുള്ള മണ്ണിന്റെ ഘടന നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നവർക്ക് തിരിച്ചറിയാനാകാത്തതുമാണ് മണ്ണിടിച്ചിലിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്.
ചെറുവത്തൂരിലെ വീരമലക്കുന്നും മട്ടലായിക്കുന്നും യന്ത്രക്കൈകൾ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയവർ കരുതിയതുപോലെയല്ല കാര്യങ്ങൾ. കുന്നുകളിൽ നിന്ന് അശാസ്ത്രീയമായി മണ്ണെടുത്തതിന്റെ പരിണിതഫലം 1.5 മാസം മുൻപ് കാലം തെറ്റി വന്ന ആദ്യ മഴയിൽ തന്നെ പ്രദേശവാസികൾ അനുഭവിച്ചു കഴിഞ്ഞു. മട്ടലായിയിൽ ദേശീയപാത നിർമ്മാണത്തിലേർപ്പെട്ട തൊഴിലാളികൾക്ക് മേൽ കുന്നിടിഞ്ഞു വീണ് ഒരു തൊഴിലാളി മരണപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉൾപ്പെടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായ വിവിധ വകുപ്പ് മേധാവികളും സ്ഥലത്തെത്തി നിർമ്മാണം നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഇതൊന്നും ഗൗനിക്കാതെ വീരമലക്കുന്നിന് താഴെ അരികു നിർമ്മാണവും മറ്റും സജീവമായി നടന്നു വരുന്നതിനിടെയാണ് ബുധനാഴ്ച രാവിലെ വാഹനത്തിലേക്കുൾപ്പെടെ റോഡ് മൂടുന്ന തരത്തിൽ ചരൽമണ്ണും കല്ലുകളും ഇടിഞ്ഞു വീണത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നാട്ടുകാർ അപകട സൂചനയും പിന്നീട് പ്രക്ഷോഭവും നടത്തിയിരുന്നുവെങ്കിലും ഒറ്റപ്പെട്ട സമരങ്ങൾക്ക് അധികൃതരുടെ കണ്ണു തുറപ്പിക്കാനായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
കാരണം ഇത് ഞങ്ങൾ മുമ്പേ ഈ കുന്ന് ഇടിക്കുന്നതിനെതിരെ സമരം ചെയ്തതാണ്. അന്ന് സമരം ചെയ്യുമ്പോൾ 3 വർഷം ഞങ്ങൾ കോടതിയിൽ കയറി ഇറങ്ങുന്നത്. പിന്നെ നാളാണ് കേസ് മജിസ്ട്രേറ്റിന് മനസ്സിലായി കേസ് ചാടിയത്. ഇത്രയും കാലം ഞങ്ങൾ കേസിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കുന്നിടിക്കുന്നതിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ അതിലൊന്നാം പ്രതിയാണ് ഞാൻ. കാരണം ഇത് കലക്ടർ പല പ്രാവശ്യം കലക്ടർ ഇവിടെ വന്നിട്ടുണ്ട്. കലക്ടർക്കൊന്നും ഇതുവരെ ഇതിനൊരു നടപടി എടുക്കാൻ വേണ്ടി ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല.
Network news, Trikaripur.